ഹലോ ഗൈസ്, പുതിയ ഇവന്റിലെ ആദ്യത്തെ കളിയാ ഗൈസ്. ഞാൻ ഫസ്റ്റിലേ കയറിപ്പോണ്ട് ഒരുത്തന് ഓടി അങ്ങോട്ട് കയറുന്ന കണ്ടു. അവനെ രണ്ട് camperമാരെ അടിച്ച് താഴെയിട്ടു. നമ്മളെ ഐസ് ഇവിടെ തിന്നിട്ട് ഒരു നേരെടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് രണ്ട് കില്ല് കിട്ടുമല്ലോ. സന്തോഷിച്ച് തീരിട്ടിട്ട് ഇരുന്നപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് അടിപൊളി ഒരു അടിയങ്ങി നമ്മളെ അത്തുപോയി. പിന്നെ വീണ്ടും പറന്നിറങ്ങിയപ്പോൾ അന്ന് എന്റെ ഒരു ടീമിനെ ഭയങ്കര അടി. അങ്ങോട്ട് നോക്കിയിട്ട് നമ്മളൊരുത്തനെ അങ്ങ് നോക്കിയിട്ട് വേറൊരുത്തനും ഉണ്ടായിരുന്നു. ഐസ് അവനെ നോക്കിയിട്ടിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് അങ്ങ് കയറി. ഉമ്മാരെ രണ്ടിനെ അടിച്ചങ്ങ് ഇതാക്കി ഒതുക്കിയിട്ട് സന്തോഷം അവൻ ബാക്കിൽ നിന്ന് താഴെ വന്നു. നമ്മൾ ഓടി എന്നിട്ട് അവിടെ കയറി. ഇല്ലെങ്കിൽ ഇപ്പം പടമാകത്തില്ലേ? എവിടാന്ന് ആരും ഒന്നും നമ്മളെ കണ്ടില്ല. പിന്നെ നോക്കിയപ്പോൾ ഫ്രണ്ടിനെ ഇപ്പോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മുടെ പിള്ളേരിപ്പോൾ കൂടി എത്തും. അവനെ അടിക്കണമെന്നുള്ള രീതി ഞാൻ നിൽക്കുക. എത്ര പേരിനും കൂടണമെന്ന് അറിയത്തില്ലല്ലോ, പുള്ളി ക്യാമ്പേഴ്സ് അല്ലേ. നോക്കിയപ്പോൾ അവനെ അവൻ മാത്രമേ ഉള്ളൂ. നമ്മൾ അടിക്കാനുള്ള പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് കൂട്ടാനെ സൈഡിൽ തന്നെ കയറി. നമ്മൾ പിന്നെ അവനെ അടിച്ച് നോക്കം കിട്ടി ഇട്ട് അവനെ അങ്ങ് ഫിനിഷ് ചെയ്തു. പിന്നെ ആണ്ടെ റീകോൾ സെന്ററിന്റെ അവിടെ എനിമിയുണ്ട്. ഒന്നാം നമ്പറോട് കയറുന്ന അവനെ അവൻ കേൾക്കത്തില്ല. അവനെ അടിച്ച് അവനെ അങ്ങ് ഉറക്കി. നമ്മൾ പിന്നെ എന്താ ചെയ്യും? നമ്മൾ നോക്കി അവനെ ഇറങ്ങാൻ അടിക്കാൻ. പിന്നെ കൂട്ടാൻ രക്ഷിക്കാനുണ്ട്. നമ്മൾ പുതിയ ഇവന്റെ സ്കേറ്റും ബോർഡൊക്കെ ഇട്ടങ്ങ് പറന്ന്, അല്ല പറന്നും കൂടി ചെന്നപ്പം മറ്റേവനെ അങ്ങ് പുഷാക്കുക നമ്മുടെ ഇറക്കനെ പോലെ. നമ്മളങ്ങോട്ട് അടിച്ച് അവന്റെ നെറ്റ് പോയതാണോ എന്റെ ഗെയിമിന്റെ കുഴപ്പമാണോ എന്താണെന്നറിയത്തില്ല. കുറേ അടിച്ചിട്ടാണ് നോക്കായത്. അത് കഴിഞ്ഞിട്ട് അവനെ പൊക്കി ഉപ്പിക്കഴിഞ്ഞപ്പം വീണ്ടും നമ്മുടെ ഊട്ടാളെ വേറെ ഒരുത്തനെ അടിച്ച് നോക്കിട്ട് നമ്മൾ ലെഫ്റ്റ് വഴി ഒന്ന് ഫ്ലാങ്ക് ചെയ്ത് കയറിയപ്പം ദാണ്ടെ ആ വീടിന്റെ അടുത്തിരുന്ന് അവനെ അടിക്കുന്നു. എന്താ വേന നമ്മൾ പതിയെ ഒളിച്ചുമ്പോൾ അതൊക്കെ എന്താ നമ്മൾ അവനെ അടിച്ചെന്ന് നോക്കിട്ട് അവന് പറഞ്ഞില്ല. ഈ നമ്മൾ ചുമ്മാന്ന് അവനും അറിയാതെ ഓളിച്ചുമ്മാന്ന് നമ്മൾ അവനെ അങ്ങ് അടിച്ചിട്ടില്ലേ. തകത്ത് കയറി നോക്കിയപ്പോൾ അവനെ കണ്ടു. ആ അവനെ അടിച്ചങ്ങ് താഴെ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഓടി കാട്ടാ പോയപ്പോൾ ഫ്രണ്ട് കാട്ടോ എടുത്തിരിക്കുന്നത് നമ്മളെ ടീമിനെ അടിക്കുക. നമ്മളെവിടുവോ നമ്മൾ കോപ്പിയാണ് അടിക്കാൻ തുടങ്ങി. ഗ്ലേഷ്യറുള്ളതുകൊണ്ട് മഞ്ഞ തത്തും. ഏത് കാട്ടിലും പുല്ലിനുങ്ങളാണ് നമ്മൾ അവന്മാരെ എല്ലാം സ്പോട്ട് ചെയ്യും. അടിച്ച അവനെ അങ്ങ് ഉറക്കി ഗൈസ്.